ഭാരത ചരിത്രത്തിലാദ്യമായി ഒരു വളണ്ടിയർ സേന രൂപീകരിച്ചുകൊണ്ട് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ പോരാടിയ വിപ്ലവകാരിയാണ് ഡോക്ടർ ചെമ്പക രാമൻപിള്ള. വിപ്ലവത്തിന്റെ കാര്യത്തിൽ മലയാളികളും പിന്നിലല്ലെന്ന് ലോകജനതയ്ക്ക് അദ്ദേഹം കാണിച്ചു കൊടുത്തു. ഭാരതീയരെ ആകമാനവും കേരളീയരെ പ്രത്യേകിച്ചും ദേശസ്നേഹത്തിന്റെ വീരഗാഥ പഠിപ്പിച്ച ആ ധീരദേശാഭിമാനിയുടെ ജീവിതം ഭാരത ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരു അധ്യായമാണ്. തിരുവിതാംകൂർ പോലീസ് വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനായ ചിന്നസ്വാമിയുടെ മകനായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബർ പതിനഞ്ചിന് തിരുവനന്തപുരത്ത് ജനിച്ച ചെമ്പകരാമൻ പിള്ള നന്നേ ചെറുപ്പത്തിൽ തന്നെ ഇംഗ്ലീഷിലും ചരിത്രത്തിലും അതീവ തൽപരനായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ ദേശീയ പ്രാധാന്യമുള്ള പുസ്തകങ്ങൾ വായിക്കുന്നതിനും ദേശീയ നേതാക്കളുടെ പ്രസംഗങ്ങൾ കേൾക്കുന്നതിനും അവസരം ലഭിച്ച ചെമ്പകരാമൻ പിള്ള ഒരു വിപ്ലവ ചിന്താഗതിക്കാരനായി മാറി. തന്റെ വിപ്ലവ ചിന്താഗതികൾ കാരണം ഗവൺമെന്റിന്റെ ശ്രദ്ധാകേന്ദ്രമായ അദ്ദേഹത്തിന് പതിനേഴാം വയസ്സിൽ ഇന്ത്യ വിടേണ്ടി വന്നു. ഒരു ജർമ്മൻ ചാരൻ വഴി ഇറ്റലിയിലെത്തിച്ചേർന്ന ചെമ്പകരാമൻ അവിടുത്തെ പഠനത്തിനു ശേഷം സൂറിച്ച് സർവകലാശാലയിൽ നിന്ന് ഡോക്ടർ ബിരുദം നേടി. ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചതോടെ തന്റെ വിപ്ലവ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ചെമ്പകരാമന് അവസരം ലഭിച്ചു. അദ്ദേഹം പ്രസിഡന്റായിക്കൊണ്ട് പ്രോ ഇന്ത്യ കമ്മിറ്റി എന്നൊരു വിപ്ലവ സംഘടനയും പ്രോ ഇന്ത്യ എന്ന ഒരു പത്രവും ആരംഭിച്ചു. ഈ പത്രത്തിൽ ഭാരതത്തിലെ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ലേഖനങ്ങൾ അദ്ദേഹം എഴുതിക്കൊണ്ടിരുന്നു. പല പ്രമുഖ വിപ്ലവകാരികളെയും തന്റെ അണികളാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബറിൽ ബെർലിനിൽ എത്തിയ ചെമ്പകരാമൻ പിള്ള അവിടെയുള്ള ഇന്ത്യൻ വിപ്ലവകാരികളുമായി ചേർന്നുകൊണ്ട് കമ്മിറ്റിയുടെ സഹായത്തോടെ ബ്രിട്ടനുമായി പോരാടാൻ ബെർലിൻ ഇന്ത്യ കമ്മിറ്റി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ബെർലിൻ കമ്മിറ്റി അമേരിക്കയിലെ ഖദ്ദർ വിപ്ലവകാരികളോട് ചേർന്ന് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് കമ്മിറ്റിയായി മാറി. ഈ കമ്മിറ്റി ലോകത്തിന്റെ പല ഭാഗത്തുള്ള വിപ്ലവകാരികളെ കൂട്ടിയിണക്കുകയും ഭാരതത്തിൽ ഒരു സായുധ വിപ്ലവം നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തു. എന്നാൽ ഒരു രാജ്യദ്രോഹിയുടെ ചതി മൂലം ഈ ശ്രമങ്ങൾ കണ്ടുപിടിച്ച് അമർച്ച ചെയ്യപ്പെട്ടു. ചെമ്പകരാമന്റെ ബുദ്ധിസാമർഥ്യവും കഴിവുകളും കണ്ട് സന്തുഷ്ടനായ ജർമ്മനിയിലെ കൈസർ അദ്ദേഹത്തെ നാവികസേനയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായി നിയമിക്കുകയും ദക്ഷിണേന്ത്യൻ ഭാഗത്ത് ബ്രിട്ടീഷ് സേനയെ നേരിടേണ്ട ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു.
ബ്രിട്ടീഷുകാരുടെ പേടി സ്വപ്നമായി മാറിയ എംഡൻ മുങ്ങിക്കപ്പലിനെ നയിച്ചുകൊണ്ട് ബ്രിട്ടീഷ് കപ്പലുകൾക്ക് ചെമ്പകരാമൻ കനത്ത പ്രഹരം നൽകിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തെ പിടിക്കാൻ ബ്രിട്ടീഷുകാർ ശക്തമായ ഏർപ്പാടുകൾ ആരംഭിക്കുകയും തലയ്ക്ക് ഒരു ലക്ഷം പൗണ്ട് പ്രതിഫലം പ്രഖ്യാപിക്കുകയും ചെയ്തെങ്കിലും ആ ധീരനെ പിടികൂടാൻ കഴിഞ്ഞില്ല. യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലും നടന്ന യുദ്ധങ്ങളിൽ ജർമ്മനി തടവുകാരായി പിടിച്ച ഇന്ത്യൻ ഭടന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ഒരു വളണ്ടിയർ സേന രൂപീകരിച്ച് ജർമ്മനിയുടെ സഹായത്തോടെ ബ്രിട്ടനെതിരെ പോരാടാൻ അദ്ദേഹം തീരുമാനിച്ചു. സേനയുടെ കേന്ദ്രം മെസപ്പൊട്ടോമിയയാക്കുകയും ബ്രിട്ടനെതിരെ പുറമേ നിന്നും യുദ്ധം ചെയ്യാനുള്ള ഏർപ്പാടുകൾ ആരംഭിക്കുകയും ചെയ്തു. ബ്രിട്ടനെതിരെ പോരാടുന്നതിന് രാജാ മഹേന്ദ്ര പ്രതാപിന്റെ കീഴിൽ രൂപീകരിച്ച താൽക്കാലിക ഗവൺമെന്റിൽ ചെമ്പകരാമനെ വിദേശകാര്യമന്ത്രിയായി നിയമിച്ചു. ജർമ്മനിയുടെയും അഫ്ഗാനിസ്ഥാന്റെയും ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെയും സഹായത്തോടെ അഫ്ഗാൻ വഴി ബ്രിട്ടീഷ് ഇന്ത്യയോട് യുദ്ധം ചെയ്യാനുള്ള എല്ലാ ഏർപ്പാടുകളും ആരംഭിച്ചു. ഒരു ജർമ്മൻ സേനാ വിഭാഗത്തിന്റെ സഹായത്തോടെ തുർക്കിയുടെ അതിർത്തി വരെ എത്തിയ ഇന്ത്യൻ സേനയെ ബ്രിട്ടീഷ് പടയാളികൾ എതിർത്ത് തോൽപ്പിച്ചതോടെ പുറമേ നിന്നുള്ള ഒരു ആക്രമണത്തിലൂടെ ഭാരതത്തെ സ്വതന്ത്രമാക്കാനുള്ള ആദ്യ ശ്രമം പരാജയപ്പെട്ടു. യുദ്ധത്തിനു ശേഷം ഇന്ത്യൻ വിപ്ലവകാരികളെ ജർമ്മൻകാർ സംശയത്തോടെ നോക്കാൻ തുടങ്ങി. പൊതുശത്രുക്കളായ ബ്രിട്ടന് നേരെ യുദ്ധം ചെയ്യുന്നതിന് ഇന്ത്യക്കാരും ജർമ്മൻകാരും തുല്യ പങ്കാളികളായിരുന്നു എന്ന് ഇന്ത്യൻ നേതാക്കൾ ജർമ്മൻകാരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അവർ അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. ഇന്ത്യക്കാർ ഇപ്പോഴും സ്വയംഭരണത്തിന് കഴിവുള്ളവരല്ല എന്ന ഹിറ്റ്ലറുടെ പ്രസ്താവനയ്ക്കെതിരെ ചെമ്പകരാമൻ ശബ്ദമുയർത്തി. ഇതോടെ നാസി ഗവൺമെന്റിന്റെ പല പീഡനങ്ങൾക്കും വിധേയനായി രോഗാവസ്ഥയിലെത്തിയ ആ ധീരദേശാഭിമാനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മെയ് ഇരുപത്തിനാലിന് പ്രഷ്യൻ സ്റ്റേറ്റ് ആശുപത്രിയിൽ വെച്ച് നിര്യാതനായി. സ്വതന്ത്ര ഭാരതത്തിന്റെ പൊൻപതാക പാറിക്കളിക്കുന്ന കപ്പലിൽ ജന്മനാട്ടിലേക്ക് മടങ്ങിപ്പോകണമെന്നാഗ്രഹിച്ച ആ ധീരദേശാഭിമാനിക്ക് തന്റെ ആഗ്രഹം സാധിക്കാനായില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ചിതാഭസ്മം സ്വതന്ത്ര ഭാരതത്തിന്റെ പതാക പാറിക്കളിക്കുന്ന I N S Delhi എന്ന പടക്കപ്പലിൽ അദ്ദേഹത്തിന്റെ ധർമ്മപത്നി ഭാരതത്തിലേക്ക് കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് സെപ്റ്റംബർ പത്തൊൻപതിന് കേരളത്തിലേക്ക് കൊണ്ടുവന്ന ആ ധീരപുത്രന്റെ ചിതാഭസ്മത്തിന് സ്വീകരണം നൽകിക്കൊണ്ട് ഭാരത ജനത ആ വിപ്ലവകാരിക്ക് കൃതജ്ഞത രേഖപ്പെടുത്തി. പവിത്രമായ ആ ഭൗതികാവശിഷ്ടം കന്യാകുമാരി പാവന തീർത്ഥത്തിൽ നിമജ്ജനം ചെയ്തതോടെ ആ ധീരപുത്രൻ ഇന്ത്യാ ചരിത്രത്തിന്റെ ഭാഗമായി. മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന മലബാറിലെ മങ്കര എന്ന ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ജൂലൈ പതിനൊന്നിനാണ് ശങ്കരൻ നായർ ജനിച്ചത്.
തഹസിൽദാറായിരുന്ന രാവുണ്ണി പണിക്കറായിരുന്നു അദ്ദേഹത്തിന്റെ അച്ഛൻ. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ നിയമബിരുദം നേടിയ ശങ്കരൻ നായർ അഭിഭാഷകനായി ജീവിതം ആരംഭിച്ചു. അഭിഭാഷക വൃത്തിയോടൊപ്പം പൊതുപ്രവർത്തനങ്ങളിലും സജീവനായിരുന്ന അദ്ദേഹം അധികം താമസിയാതെ കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് ഉയർന്നുവന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ അമരാവതി സമ്മേളനം ശങ്കരൻ നായരെ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായി തെരഞ്ഞെടുത്തു. അതോടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായി തീർന്ന ഏക മലയാളി എന്ന നിലയിൽ സർ സി ശങ്കരൻ നായർ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചു. ഇംഗ്ലീഷുകാർക്ക് ഇംഗ്ലണ്ടിലുള്ള എല്ലാ പൗരാവകാശങ്ങളും ഇന്ത്യക്കാർക്ക് ഇന്ത്യയിലും ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം സമാധാനപരമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമായിരുന്ന അദ്ദേഹം പൊതുജനാരോഗ്യം, ഭൂസ്വത്ത്, വിദ്യാഭ്യാസം എന്നിവയുടെ ചുമതലകൾ വഹിച്ചു. തുടർന്ന് ഇന്ത്യ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ കൗൺസിൽ അംഗമായി ഇംഗ്ലണ്ടിലേക്ക് പോയെങ്കിലും അധികം താമസിയാതെ മടങ്ങിയെത്തി ബറോഡ നാട്ടുരാജാവിന്റെ ദിവാൻ പദവി സ്വീകരിച്ചു. സ്വാതന്ത്ര്യസമരം കൊടുമ്പിരി കൊണ്ടതോടെ ശങ്കരൻ നായരുടെ ശ്രദ്ധ വീണ്ടും ദേശീയ പ്രസ്ഥാനങ്ങളിലേക്ക് തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയും തുടർന്നുള്ള സംഭവ പരമ്പരകളും ദിവാൻ പദവി ഉപേക്ഷിച്ച് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിനിറങ്ങാൻ ശങ്കരൻ നായർക്ക് പ്രചോദനമായി. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ വിഭജിക്കണമെന്ന് ആദ്യമായി ആവശ്യപ്പെട്ടത് ശങ്കരൻ നായരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഓണററി ഡോക്ടറേറ്റ് നൽകിക്കൊണ്ട് മദ്രാസ് സർവകലാശാല അദ്ദേഹത്തെ ആദരിച്ചു. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിച്ച അദ്ദേഹത്തിന് സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരി കാണുവാനുള്ള ഭാഗ്യമുണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് സർ സി ശങ്കരൻ നായർ മരണമടഞ്ഞു.